പരിശോധിച്ചു, എന്റെ ഷേവിംഗ് ക്രീമും പേസ്റ്റും എടുത്തോണ്ട് പോയിന്ന്. എന്റെ ഷേവിംഗ് ക്രീമും പേസ്റ്റും എടുത്തോണ്ട് പോയിന്ന്.
പറയടോ.
രാജ്യത്താകെയുള്ള ഇ ഡിയുടെ അന്വേഷണങ്ങൾക്കൊക്കെ ഈ സമാനമായ സ്വഭാവമുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം അഴിമതിക്കാരാണെന്നും കുഴപ്പക്കാരാണെന്നും മാത്രം വരുത്തി തീർക്കാൻ പ്രതിപക്ഷത്തുള്ളവർ മാത്രമാണ്, ഭരണപക്ഷത്ത് ആരുമില്ല, ആർക്കും അഴിമതിയില്ല.
നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് നീ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഇലക്ഷൻ കമ്മീഷൻ പരിശോധന നടത്തുന്നത് എങ്ങനെയാണെന്ന് ബി ജെ പി എങ്ങനെയാണ് സ്മൃതി മറുപടി പറയുക?
പ്രതിപക്ഷത്തെ നേതാക്കൾ വരുന്ന വാഹനത്തിൽ മാത്രം പരിശോധന. ഇന്ന് ജയറാം രമേശ് പറയുകയാണ്, എന്റെ വാഹനവും
എന്നെ സംസാരിക്കാൻ സമ്മതിച്ചാലല്ലേ പറ്റൂ.
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്
പരിശോധിച്ചു, എന്റെ ഷേവിംഗ് ക്രീമും പേസ്റ്റും എടുത്തോണ്ട് പോയിന്ന്.
മറുപടി ഉടനെ വേണം.
അവർക്ക് ഷേവിംഗ് ക്രീമും പേസ്റ്റും ആവശ്യമുണ്ടായിരിക്കും. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയാ, എന്നെ എന്നെ പറയാൻ സമ്മതിക്കൂ സ്മൃതി. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ, ഞാൻ പറഞ്ഞു തുടങ്ങും മുമ്പ് നിങ്ങൾ ബഹളം വെച്ചുകൊണ്ടിരുന്ന ഞാൻ എന്താ ചെയ്യാ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിൽ നിന്ന് മാത്രം ഇലക്ഷൻ കമ്മീഷൻ പിടിച്ചിരിക്കുന്ന ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്.
പാചകം അടിക്കാൻ വേണ്ടി എല്ലാത്തിനും നല്ല മിടുക്കാണ്.
അതിന്റെ അകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കാശുണ്ടെന്നേ. രണ്ടായിരത്തി പതിനാറ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പതിനേഴ് കോടി രൂപയാണ് കേരള അസംബ്ലി ഇലക്ഷനിൽ മാത്രമായിട്ട് അറ്റാച്ച് ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന ഇ ഡി. അതല്ല, ഇ ഡി അല്ല, സോറി, ഇലക്ഷൻ കമ്മീഷൻ. എല്ലാ രാഷ്ട്രീയക്കാരുടെയും പൈസ ഉണ്ടാവുന്നേ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തമിഴ്നാട്ടിൽ നിന്ന് നാനൂറ്റി അമ്പത്തി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ, അഞ്ഞൂറ് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പിടിച്ചെടുത്തിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പൈസ ഉണ്ടാവുന്നേ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടേത് മാത്രം എന്നുള്ളതൊന്നുമില്ല.
സത്യത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തരുത് ബാവ. കൊഞ്ഞനം കുത്തൂല്ലടാ മോനെ, സമ്മതിക്കുന്നു.
ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് എന്റെ വണ്ടി എത്ര തവണ പിടിച്ചു നിർത്തിയിട്ട് അവര് നോക്കുന്നുണ്ട്. എല്ലാവരുടെയും വണ്ടികൾ അവർ വാഹനം പരിശോധിച്ച് നോക്കുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ഹെലികോപ്റ്ററിൽ വരുമ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വാഹനം, അത് അത് ഹെലികോപ്റ്റർ ആകട്ടെ അല്ലെങ്കിൽ കാറാകട്ടെ, അത് പരിശോധിക്കുന്നതിൽ നൽകുന്ന സന്ദേശം എന്താണ്?
അപ്പൊ അതിന്റെ അകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും എക്സെപ്ഷൻ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ
എന്തേട്ടാ ഇല്ലേട്ടാ.
ഉണ്ടുപോക്കി കാണിക്കരുത്.
അല്ല, ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ബി ജെ പി നേതാക്കളുടെയും ബി ജെ പിക്കാരുടെയും ഒക്കെ സമുന്നതരായ നേതാക്കളുടെ അമിത്ഷാജിയുടെ വാഹനം ഉൾപ്പെടെ എത്രയോ തവണ പരിശോധിച്ചിരിക്കുന്നു.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അതിനകത്തൊക്കെ ഇത് പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് സമയമല്ലേ?
അമിത്ഷായുടെ വാഹനം പരിശോധിച്ച് ഒന്ന് ഒന്ന് അത് വിശദീകരിക്കാമോ?
തെരഞ്ഞെടുപ്പ് സമയത്ത് സെലിബ്രിറ്റി ഒന്നോ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഒന്നോ തീർച്ചയായിട്ടും വണ്ടി പോകുന്ന സമയത്ത് അല്ല പറഞ്ഞ് ഞാനിതൊക്കെ അന്ന് വായിച്ചു പോയ ഓർമ്മകളാണ്.
എപ്പോഴാണ്, ഏത് തെരഞ്ഞെടുപ്പിലാണ്? അല്ല, ഒന്ന് വിശദീകരിക്കാമോ?
അല്ല എനിക്കിപ്പോ വന്നിട്ട് കൃത്യമായ ഡേറ്റ് ഏത് സമയം ഏത് എന്നൊക്കെ പറയാൻ കഴിയുമോ? എന്റെ അറിവിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വാഹനങ്ങൾ അവർ പരിശോധിക്കുന്നുണ്ട്. അതിനകത്തൊന്നും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യവുമില്ല. രാഹുൽ ഗാന്ധി ഒരു എം പി ആണ്, ഒരു പാർട്ടിയുടെ എം പി മാത്രമാണ്.
ഈ ഈ
അതെ, തർക്കമുണ്ട്.
ഇപ്പൊ എത്ര എം പിമാരുടെ വാഹനങ്ങൾ ഹെലികോപ്റ്ററുകളൊക്കെ ഇവിടെ പരിശോധിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ ഭരണപക്ഷ അല്ല ഇല്ലില്ല ഭരണപക്ഷത്തെ പാർട്ടി ഭരണപക്ഷത്തെ ഏതൊക്കെ നേതാക്കളുടെ വാഹനം പരിശോധിച്ചു?
അല്ലല്ല,
അതറിയാഞ്ഞിട്ട് നിനക്ക് ഇരിക്കപ്പുറതേ ഇല്ല അല്ലേടി കാന്താരി.
ഇഷ്ടം പോലെ പരിശോധിച്ചിട്ടുണ്ടോ? ഞങ്ങളാരും പരാതി പറയാൻ വരാത്തത് കൊണ്ട് അത് പുറത്തറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു പേര് പോലും പറയാനില്ല, ഒരു പേര് പോലും പറയാനില്ല.
ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഇപ്പൊ വാഹന പരിശോധ സി പേര് പറയാൻ അല്ല സ്മൃതി, സ്മൃതി
പരിശോധിച്ചതിന്റെ വിവരം പറയൂ. അങ്ങനെ വാർത്ത വരണല്ലോ. താങ്കൾ ഈ വായിച്ചു പോകുന്ന വാർത്തയിൽ ഇതൊരു വാർത്ത വരേണ്ടതല്ലേ? അങ്ങനെ ഒരു വാർത്ത താങ്കൾ വായിച്ചോ?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അല്ല, വരേണ്ട കാര്യമില്ല. അതിനകത്തൊരു വിവാദം ഉണ്ടാക്കിയാലല്ലേ അതിനകത്ത് വാർത്ത വരേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ ഇപ്പൊ തെരഞ്ഞെടുപ്പാവുന്ന സമയത്ത് പൊതുജനങ്ങളുടെ ആവട്ടെ, രാഷ്ട്രീയക്കാരുടെ ആവട്ടെ, നേതാക്കളുടെ ആവട്ടെ, വാഹനങ്ങൾ പരിശോധിക്കുക എന്ന് പറയുന്നത് സ്വാഭാവിക ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ധാരണയും ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ടെന്നേ. അപ്പൊ ഞങ്ങൾ പോയിട്ട് അതിനെ വാർത്തയാക്കാനോ ഞങ്ങൾ അതിനെ വിവാദമാക്കാനോ പോകേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ.
ശരി,
അപ്പോഴല്ലേ അത് വാർത്തയാവുകയുള്ളൂ. ഇത് വാർത്തയാക്കേണ്ട കാര്യമല്ലല്ലോ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ വെച്ച് മഞ്ജു വാര്യരുടെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു. അവസാനം അവരെല്ലാവരും അത് അവരോട് സെൽഫി എടുത്തിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കണ്ടു. അത് അത് അങ്ങനെ ഒരു സംഭവം ആവുന്ന സമയത്താണ് അത് വാർത്തയാവുന്നത്. അവർ സെൽഫി എടുത്തു, അവർ ഫേസ്ബുക്കിൽ ഇട്ടു, ഉടനെ അത് വാർത്തയാവുന്നു. അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ വിവാദം കണ്ടെത്തുന്നത് എപ്പോഴാണ്? പരാതി ഉണ്ടാവുമ്പോഴാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുന്നത് എന്റെ വാഹനം പരിശോധിച്ചോളൂ, എന്റെ ഹെലികോപ്റ്റർ പരിശോധിച്ചോളൂ എന്ന് സന്തോഷത്തോടു കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വിവാദമാണോ?
കാറുകൾ പോകുന്ന ഘട്ടത്തിൽ പരിശോധനയുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ പ്രചാരണത്തിനെത്തിയ ഹെലികോപ്റ്റർ തടഞ്ഞുകൊണ്ട് പരിശോധന, പരിപാടി തന്നെ എന്നിട്ട് വൈകുകയായിരുന്നു.
സ്മൃതി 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 കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീ കെ സുരേന്ദ്രൻ ഹെലികോപ്റ്ററിൽ പലതവണ ക്യാമ്പയിനിങ്ങിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അത് എവിടെയാണോ അവിടെ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഉണ്ടാവാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ഉൾപ്പെടെ പരിശോധിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ അതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് ഇന്നും വളരെ വ്യക്തമായിട്ട് ഓർമ്മയുള്ളതാണ്. നിങ്ങൾ ഒരു നേതാവിന്റെ പേര് പറയാനാണ് പറഞ്ഞത്.
പെട്ടെന്ന് ഓർമ്മ വന്നു.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് തന്നെ ആ തരത്തിലുള്ള നയം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ഞാനത് പറഞ്ഞിട്ടില്ല.
ബി ജെ പി വാങ്ങിച്ചിരിക്കുന്നത്.
കോടതി ആവശ്യപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങളാണല്ലോ നമ്മളെല്ലാവരും വായിച്ചത്.
അതെ, ആയിക്കോട്ടെ, അതിനകത്ത് അഴിമതി ഉണ്ടെങ്കിൽ അത് പറയണ്ടേ?